ഓരോ മനുഷ്യർക്കും പല രീതിയിലാണ് സമാധാനം കിട്ടുന്നത്. അപ്പോൾ സമാധാനം കിട്ടാൻ വേണ്ടി ചിലർ പള്ളിയിൽ പോയിട്ട് കുറേ സമയം ഇരുന്ന് പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ പള്ളിയിൽ വെറുതെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നല്ലൊരു സമാധാനമാണ് കിട്ടുക കേട്ടോ. അപ്പോൾ പള്ളികൾ സന്ദർശിക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ആ ഒരു തീർത്ഥാടന മൈൻഡോട് കൂടിയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചിട്ടൊക്കെ ചെല്ലുമ്പോൾ നമുക്കൊരു പോയി വരുമ്പോൾ ഒരു ഭയങ്കരമായിട്ടൊരു സമാധാനമാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പോയത് നമ്മുടെ കോട്ടപ്പുറം പള്ളിയിലാണ്. അപ്പോൾ കോട്ടപ്പുറം എന്ന് പറയുമ്പോൾ നമ്മുടെ കൊടുങ്ങല്ലൂരിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കോട്ടപ്പുറത്തേക്ക്. കോട്ടപ്പുറം രൂപതയുടെ കീഴിലുള്ള പള്ളിയാണിത്. അപ്പോൾ നല്ല മനോഹരമായിട്ട് പണിതിട്ടുള്ളൊരു പള്ളിയാണ്. ഉൾഭാഗം നല്ല രസമാണ് കാണാനായിട്ട്. മൊത്തത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പള്ളിയിൽ ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു വൈബായിരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ പോയത് ചെട്ടിക്കാട് പള്ളിയിലാണ്. ചെട്ടിക്കാട് പള്ളിയെക്കുറിച്ചിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. വളരെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു തീർത്ഥാടന കേന്ദ്രമാണ്. കൊടുങ്ങല്ലൂർ അടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ അന്തോണീസ് പുണ്യാളനെ കുറിച്ച് ഒന്നും ഞാൻ പറയണില്ല, എല്ലാവർക്കും അറിയാം. നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ കാണാതെ പോയ എന്ത് സാധനങ്ങളെക്കുറിച്ചിട്ടും അത് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് കിട്ടും. അതാണ് നമ്മുടെ അന്തോണീസ് പുണ്യാളന്റെ പള്ളിയിൽ പലരും പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ അതുപോലെ നടന്നിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ പോയത് നമ്മുടെ മഞ്ഞുമാതാവിന്റെ പള്ളിയിലാണ്. പള്ളിപ്പുറം പള്ളി എന്ന് പറയും ഈ പള്ളീനെ. അപ്പോൾ നമ്മൾ പള്ളിപ്പുറം പള്ളിയുടെ ഒരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഇപ്പം ഇതൊന്ന് കാണിച്ചു തരുന്നേ ഉള്ളൂ. അടിപൊളി പള്ളിയാണ്. തൊട്ട് ഫ്രണ്ടിലൊരു കായലൊക്കെ ഉണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ഒരു പള്ളിയാണത്. അതിനുശേഷം ഞങ്ങൾ പോയിട്ടുള്ള പള്ളിയാണ് നമ്മുടെ വല്ലാർപാടം പള്ളി. വല്ലാർപാടം പള്ളി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ അടിച്ചു കോരുക ആണ് അവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള നേർച്ച കേട്ടോ. നമുക്ക് എന്തെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ അടിച്ചു വാരുന്നത്. അപ്പോൾ നമുക്ക് അത് നടന്ന് കിട്ടുമെന്നാണ് പറയുന്നത്. നമ്മൾ എന്തെങ്കിലും പ്രാർത്ഥിച്ച് ആവശ്യപ്പെട്ടിട്ട് നമ്മൾ അടിച്ചു കോരുകയാണെങ്കിൽ നമുക്ക് ആ കാര്യം സാധിച്ചു കിട്ടും. അതിനുശേഷം ഞാൻ പോയത് നമ്മുടെ പ്രാന്തൻ കുര്യച്ചന്റെ പള്ളിയിലാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കൂനൻ കുരിശ് സത്യം അങ്ങനെ പ്രാന്തൻ കുരിശ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സിനിമയിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൂടാണ്ട് ഒരുപാട് അത്ഭുതങ്ങളുണ്ട് കേട്ടോ. എന്തെങ്കിലും നിങ്ങളുടെ വസ്തുക്കൾ നഷ്ടപ്പെടുകയാണ്, വല്ലവരും മോഷ്ടിച്ചെടുക്കുകയാണെങ്കിൽ നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ മോഷ്ടിച്ച ആൾക്ക് ഭ്രാന്ത് പിടിച്ചിട്ടായാലും അത് നിങ്ങളുടെ കയ്യിൽ എത്തിക്കും എന്നാണ് ഒരു വിശ്വാസം കേട്ടോ. ഇവിടെ പ്രത്യേകിച്ച് നേർച്ച എന്ന് പറയുന്നത് മെഴുകുതിരി കത്തിക്കലും പിന്നെ എണ്ണ നിലവിളക്കിൽ ഒഴിക്കൽ, പിന്നെ പൂ നേർച്ചയുണ്ട്. അവിടെ തന്നെ പൂ വിൽക്കാനിരിക്കുന്നുണ്ട്. അവിടെ നിന്ന് ഞാൻ 30 രൂപയുടെ ഒരു പൂവാണ് വാങ്ങിച്ചത് കേട്ടോ. ഒരു പൂമാല വാങ്ങിച്ചു, അതവിടെ സമർപ്പിച്ചു.
പിന്നെ ഞാൻ പോയത് എടപ്പള്ളിയിലാണ്. ഇടപ്പള്ളി എല്ലാവർക്കും അറിയാം, നമ്മുടെ ഗീവർഗീസ് പുണ്യാളുടെ പള്ളിയാണ്, ഫേമസ് ആണ്. പിന്നെ പോയത് മഞ്ഞുമ്മൽ പള്ളിയാണ്. ഇതാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിൽ കാണിക്കുന്ന ഒരു പള്ളിയുണ്ട്, അതാണ് മഞ്ഞുമ്മൽ പള്ളി. അപ്പോൾ ഇത്രയുള്ള video. Thank you so much.